ഹലോ, ആരാ?
ആ, ഞാൻ നിങ്ങളുടെ വീഡിയോസ് ഒക്കെ കാണലുണ്ട് കേട്ടോ. നിങ്ങളെ കാണാൻ നല്ല രസമാണ്. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞതാണോ?
ഇല്ല, കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല. പെണ്ണ് നോക്കണുണ്ട്, പക്ഷെ ഒന്നും അങ്ങോട്ട് ശരിയായിട്ടില്ല. എന്തേ, കുട്ടിക്ക് താല്പര്യമുണ്ടോ?
അത് ഞാൻ ശരിയാക്കി തരാട്ടാ. നിങ്ങൾ വീട്ടിലേക്ക് വാ. നിങ്ങളുടെ ഈ കോഴി സ്വഭാവം ഇതുവരെയായിട്ട് മാറിയിട്ടില്ല അല്ലേ?
ഹലോ,
എനിക്ക് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്. എന്റെ കല്യാണം ഉറപ്പിച്ചു. അമൽ എന്നെ മറക്കണം.
അതിന് ഞാൻ അമലല്ല, അഖില.
ആ, നീ മറക്കണം. നീ അമലിനോട് കൂടെ ഒന്ന് പറഞ്ഞേക്ക്. എന്നാ ശരി.
കാര്യം ചോദിക്കട്ടെ, ടീച്ചറിന് എന്തെങ്കിലും ഹോബീസ് ഉണ്ടായിരുന്നോ?
പിന്നെ കോളേജിൽ പഠിക്കുമ്പോ കോളേജിൽ പഠിക്കുമ്പോൾ ചെറിയൊരു ഹോബി ഉണ്ടായിരുന്നു. അതായത് ഇപ്പൊ ഒരാളെ പ്രേമിക്കുകയാണെങ്കിൽ ഞാൻ ഒരു അരിമണി ശേഖരിക്കും, രണ്ടാളെ പ്രേമിക്കുകയാണെങ്കിൽ രണ്ട് അരിമണി ശേഖരിക്കും. അങ്ങനെ ശേഖരിച്ച് ശേഖരിച്ച് വെച്ചിട്ടുള്ള അരിമണികളാ ദേ ഇതൊക്കെ. നീ ചോദിക്കുന്ന എനിക്കറിയായിരുന്നു.
എവിടെ? ഒന്ന് രണ്ട് മൂന്ന് നാലഞ്ച് ആറ് ഏഴ്, ഒരു ഏഴെണ്ണോലേ ഉള്ളൂ. അത് സാരമില്ല, സഹജമാ.
ലോക്ക്ഡൌൺ സമയത്ത് ഒരു മൂന്ന് കിലോ അരി ഞാൻ വിറ്റായിരുന്നു.
ചോദിച്ചോളൂ.
മാഡം ലോ കോളേജ് പഠിച്ചു എന്നൊക്കെ കേട്ടല്ലോ.
അനാവശ്യം പറയുന്നു. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ പോലും ഹൈസ്കൂളിലാണ് പഠിച്ചത്. അതുപോലെ കോളേജിൽ പഠിക്കുമ്പോഴും ഹൈ കോളേജിൽ തന്നെ പഠിച്ചിട്ടുള്ളൂ.
ലോ കോളേജിൽ പഠി-
ഈ ലോ കോളേജിലൊക്കെ ഞാൻ.
മാഡം, നിങ്ങൾ കല്യാണം കഴിഞ്ഞതാണോ?
എന്റെ മമ്മി പോലും കല്യാണം കഴിച്ചിട്ടില്ല.
എന്നെ ഒന്ന് കണ്ണടക്കാൻ സമ്മതിക്കുന്നുണ്ടോ മനുഷ്യ നിങ്ങൾ?
ആൾക്കാരെ തെറ്റിദ്ധരിക്കും. ഞാൻ എന്തിനാ നീ പറയുന്നത്?
വെളുപ്പാങ്കാലം നാല് മണിയായപ്പോ ഇന്നലെ നിങ്ങൾ എന്തിനാണ് പൊട്ടിച്ചിരിച്ചത്?
അത് ഞാൻ സണ്ണി ലിയോണിന്റെ സ്വപ്നം കണ്ട്.
അപ്പൊ അഞ്ചു മണിക്ക് പൊട്ടി കരഞ്ഞതാ?
അപ്പൊ സ്വപ്നത്തിലേക്ക് നീ വന്നു. പിന്നെ എങ്ങനെ കരയാതെ?
എന്തിനാ എന്നെ വിളിച്ചത്?
മോളെ, ഇന്ന് വരെ കേരളത്തിൽ ഒരു കാമുകന്മാരും സഞ്ചരിക്കാത്ത വഴിയിലൂടെ നമുക്ക് സഞ്ചരിക്കണം.
അയ്യോ, അങ്ങനെ ഒരു വഴി കേരളത്തിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതുകൊണ്ടല്ലേ മോളെ, ഒരു വെറൈറ്റി, ഇതുവരെ ആരും പോകാത്ത രീതിയിൽ. എന്റെ യാത്ര ഞാൻ ആഗ്രഹിക്കുന്നത് ട്രെയിനിലൂടെയാണ്. ആ ട്രെയിൻ സാധാരണ അല്ല, തുരങ്കമൊക്കെ ഉള്ള ട്രെയിൻ ഉണ്ടല്ലോ.
അതെന്തിനാ ചേട്ടാ തുരങ്കം വഴി പോകുന്നത്?
തുരങ്കമാകുമ്പോ കുറച്ചു നേരം ഇരുട്ടുണ്ടല്ലോ.
അയ്യോ, അതിപ്പോ കോട്ടയത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ.
അതല്ല, കുറച്ച് നേരം ഇരുട്ട് കിട്ടണം.
അതിപ്പോ കൊങ്കൺ റെയിൽവേ ഉണ്ട്.
കൊങ്കൺ റെയിൽവേ അപ്പൊ കുറച്ച് സമയം കിട്ടും, ഇരുട്ട് കിട്ടുന്നില്ലേ? ഒരു നഗ്ന സത്യം ഞാൻ എനിക്ക് മോളോട് ഇരുട്ടത്ത് പറയണം.
അതെന്തിനാ ഇരുട്ടത്ത് നഗ്ന സത്യം പറയുന്നത്?
നഗ്ന സത്യം പറയാൻ ഏറ്റവും നല്ലത് ഇരുട്ടാണ് മോളെ. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു റൂട്ട് പിടിച്ചത്.
ആണോ?
ഓക്കെ.
ഹലോ, അതെ, പണിക്കരാണ്.
പണിക്കരല്ലേ? എന്റെ പേര് സുജ, ആമ്പല്ലൂരിന്നാണ്. പോളിടെക്നിക് കഴിഞ്ഞിട്ട് നാലാമത്തെ വീട്.
അയ്യോ, വീടൊന്നും പറയണ്ട, കുട്ടി കാര്യം പറഞ്ഞോളൂ.
എന്റെ കെട്ടിയ എന്നും പാതിരാത്രിയാകുമ്പോ പുറത്തേക്ക് ഇറങ്ങി പോവും. പിന്നെ പിറ്റേ ദിവസം കയറി വരല്ലോ പണിക്കരെ.
മോളെ, ഇത് നിന്റെ പ്രശ്നമാണോ അതോ എനിക്കുള്ള ഇൻവിറ്റേഷൻ ആണോ?
കുറച്ച് നാളുണ്ട് ഞാൻ ശ്രദ്ധിക്കണത്. ഞാൻ ശ്രദ്ധിക്കുന്നില്ല ശ്രദ്ധിക്കുന്നില്ല എന്ന് വിചാരിക്കരുത്. ഇപ്പൊ മിണ്ടാൻ നേരമില്ല, എന്നോട് കൊഞ്ചിക്കൊഴയാൻ നേരമില്ല, എന്നോട് സംസാരിക്കാൻ നേരമില്ല, എന്റെ അടുത്തൊന്ന് അടുത്ത് വന്ന് ഇരിക്കാനോ നിൽക്കാനോ ഒന്നിനും നേരമില്ല. ഒരു അകൽച്ച, ഒരു സിൻസിയറിറ്റി ഇല്ലായ്മ. ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി, എന്തിനിങ്ങനെ ജീവിക്കണം? പൊക്കൂടെ?
തീർന്നാ? പറഞ്ഞു തീർന്നാ നിങ്ങള്?
തീർന്നു.
എന്നാ ഞാനും ഒന്നും കാണുന്നില്ല നിങ്ങൾ വിചാരിക്കണ്ട കേട്ടോ.
നീ എന്ത് കാണുന്നുണ്ടെന്നാ പറയണത്?
എന്ത് കാണുന്നുണ്ടെന്നാ? ഒന്നല്ല, ഒരായിരം കാര്യങ്ങൾ ഞാൻ കാണുന്നുണ്ട്.
ഒരു കാര്യം നീ പറ.
നിങ്ങളെ ആ അടുക്കള നിൽക്കണ പെണ്ണിനോട് കെട്ടിപ്പിടിക്കണോ, ഉമ്മ വെക്കണോ, ശൃംഗരിക്കുന്നു, കുഴഞ്ഞാടുന്നു, കൊഞ്ചിക്കൊഴയണോ, ഇതെല്ലാം ഞാൻ കാണുന്നുണ്ട് കേട്ടോ.
ഇല്ലെന്ന് വിചാരിക്കരുത് നിങ്ങൾ.
എടി, അടുക്കള നിൽക്കണ പെണ്ണ് എന്റെ ആരാടി?
ഭാര്യ.
നീ ഇവിടുത്തെ ആരാണ്?
വേലക്കാരി.
അത് നീ മറ.
ഹലോ.
എടി, ഞാനൊന്ന് പറയട്ടെ.
നീ മേലാലെന്റെ ഫോണിലേക്ക് വിളിക്കരുത്. പിന്നെ നീയാണോ എന്റെ അക്കൗണ്ടിലേക്ക് തൊള്ളായിരം രൂപ അയച്ചത്?
അതെ.
എന്തിനായിരുന്നു?
ഞങ്ങളൊക്കെ നാട്ടിലെ തേപ്പുകാർക്ക് കൊടുക്കണ കൂലിയാണത്.
നീ എന്താ ഇവിടെ?
എന്നെ ഇവിടെ കെട്ടിച്ചാണ്.
ഈ കമ്മിറ്റി ഓഫീസിലോ? കല്യാണം കഴിഞ്ഞല്ലേ? ഭർത്താവിന് എന്താ ജോലി?
വർക്ക്ഷോപ്പിലാ.
ചുമ്മാ ഒരു ഗ്രീസിന്റെ പണം. പക്ഷെ നീ ഒരു മേശിനെ കല്യാണം കഴിച്ചാൽ മതിയായിരുന്നു.
അതെന്താ ചേട്ടാ?
അതാകുമ്പോ നിനക്കും നല്ലോണം തേക്കാൻ അറിയാലോ. രണ്ടുപേർക്കും ഇറങ്ങാറുണ്ടല്ലോ സൈറ്റിലോട്ട്.
ഇപ്പൊ വരാന്ന് പറഞ്ഞ ചേട്ടൻ പോകുമ്പോ പോയല്ലേ? ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞാ എത്ര നാളെന്ന് വെച്ച് ഞാൻ കാത്തിരിക്കാനാ?
ഇതൊന്നൂടി സ്നേഹം കണ്ടില്ലെന്ന് പറഞ്ഞ് വേറെ കെട്ടത്. കാഞ്ചനമാലയെ പോലെ കാത്തിരിക്കുമെന്ന് ഞാൻ കരുതി.
മൊയ്തീനെ പോലെ ഏതെങ്കിലും വെള്ളത്തിൽ വീണ് ചത്തിട്ടുണ്ടാവുമെന്ന് ഞാനും കരുതി. എനിക്കൊരു കുഞ്ഞുണ്ടായ ആൺകുഞ്ഞാണെങ്കിൽ അവന് ചേട്ടന്റെ പേരിടണമെന്നാ ഞാൻ വിചാരിച്ചിരുന്ന, അറിയോ?
എന്തിനടി വല്ലവനും കലോത്സവത്തിന് കിട്ടിയ ട്രോഫിയിൽ എന്റെ പേര് കൊത്തി വെക്കുന്നത്?
പറയല്ലേ ചേട്ടാ.
ചേട്ടാ, നമ്മളൊക്കെ പ്ലസ് വൺ പഠിക്കുന്ന സമയത്തേ ഒരു സൂപ്പർ കവിത ഉണ്ടായിരുന്നു. ചേട്ടൻ ഓർമ്മയുണ്ടോ?
ഞാൻ പഠിക്കുന്ന സമയത്ത് രണ്ട് കവിത ഉണ്ടായിരുന്നു.
അതേതൊക്കെ?
കവിത എസും കവിത ജിയും രണ്ട് സൂപ്പറായിരുന്നു.
നിങ്ങളെ പോലെ ഒരു കോഴിയുടെ കൂടെ ജീവിച്ച എന്നെ വേണം പറയാൻ. നീ എനിക്ക് മടുത്ത്.
എന്നെ മടുത്ത് ചെലവിനായിരുന്നു ഞാൻ നിനക്കിപ്പോ ബാധ്യത.
മടുത്ത്. അതെ.
എടി, നിനക്ക് അങ്ങനെ ബുദ്ധിമുട്ടാണെങ്കിൽ കൊണ്ട് കളയടി എന്നെ വല്ല ലേഡീസ് ഹോസ്റ്റലിലും.
ലേഡീസ് ഹോസ്റ്റലിൽ കളഞ്ഞ നിങ്ങൾക്ക് സുഖമായി പോയല്ലോ. അങ്ങനെ സുഖിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
എന്തോ?
നിങ്ങൾ സുഖിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
അല്ലെങ്കിൽ എനിക്ക് ഇവിടെ നിന്ന് എവിടാടി സുഖം കിട്ടിയിട്ടുള്ളത്?
അതെന്ത് വർത്താനത്? അതെന്ത് വർത്താനത്? അതെന്ത് വർത്താനത്? നിങ്ങൾക്ക് ഞാൻ സുഖവും സന്തോഷം തന്നിട്ടില്ലേ?
തന്നിട്ടുണ്ട്. സുഖവും സന്തോഷവും എനിക്ക് കിട്ടിയിട്ടുണ്ട്. എപ്പോഴാണ്? രാവിലെ ഞാൻ പണിക്കിറങ്ങി പോയിട്ട് നല്ല വിയർത്തൊലിച്ച് പണി ചെയ്തിട്ട് വൈകുന്നേരം തിരിച്ച് വീട്ടിൽ വരുമ്പോ എന്റെ ബെഡ്റൂമിലോട്ട് ഞാൻ കേറും. ചുമ്മാരി പറയട്ടെന്ന്. എന്നിട്ട് എന്റെ ഡ്രസ്സെല്ലാം ഊരിക്കളഞ്ഞിട്ട് പറയട്ടെന്ന്. എന്നിട്ട് ദാണ്ട് ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഇങ്ങനെ ഒരു ചൊറിച്ചില് ചൊറിയും. എന്റെ അമ്മോ, അന്നേരം കിട്ടണ സുഖം ബുർജ് ഖലീഫയുടെ മണ്ടെന്ന് തള്ളിയിട്ടൊരു അല്ലാതെ ഈ കുടുംബത്തിൽ നിന്ന് എനിക്കൊരു സുഖം കിട്ടിയിട്ടില്ലേ?
നിങ്ങൾ ഇത്രയും നാളെ എവിടെയായിരുന്നു മനുഷ്യ?
ആണുങ്ങളായ ഇത്തിരി അങ്ങോട്ടും അങ്ങോട്ടും മാറി നിന്നിരിക്കും.
ഇരുപത് വർഷമാണ് നിങ്ങളുടെ ഇത്തിരി.
അതേ കാര്യം, പിള്ളേരൊക്കെ വിളിക്കും.
ഏത് പിള്ളേരാ?
നമ്മുടെ കൊച്ചുങ്ങളെയൊക്കെ വിളിക്കും. ഞാൻ ഡയറി മിൽക്ക്.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദിവ്യ ഗർഭം ധരിക്കാൻ ഞാൻ
ഹസ്ബൻഡിനൊന്ന് വിളിക്കാം.
ഹസ്ബൻഡ് ഇവിടെ ഇല്ല.
എനിക്ക് വൈഫില്ല. അച്ഛനോ?
അച്ഛൻ മരിച്ചു.
ഓ, എന്റെ ആങ്ങളും ആരോ?
ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാ.
ഞാനും. എന്താ നാള്?
മകം.
മകം എന്ന് പറയുമ്പോ മകം പെറ്റ.
ഒരു ഉമ്മ തന്നാ ഞാൻ പോവാ.
ഉമ്മയാ? ഉമ്മയൊന്നും തരാൻ പറ്റൂല, മേട്ടറുണ്ട് ഇവിടെ.
അയ്യോ, മേട്ടറിന്റെ ഉമ്മ എനിക്ക് വേണ്ട, എനിക്ക് നിന്റെ ഉമ്മ മതി.
അതല്ല, ഞാൻ പിന്നെ തരാം. മനു മനുട്ട പറ്റത്തില്ലൊന്നും ഉമ്മ പിന്നെ തരാം. പോ.
Morning, good morning. അല്ല, ഇപ്പൊ ഒരു ഗുഡ് മോർണിംഗ് കേട്ടായിരുന്നു.
ഞാനാ പറഞ്ഞത്.
അല്ല, ഒരു ഗാംഭീര്യമുള്ള ഗുഡ് മോർണിംഗ് കേട്ടായിരുന്നു.
ഗാംഭീര്യം കേട്ടാ?
ആ.
ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നു. Good morning.
അല്ല, ഇവിടെ ഒരാളുണ്ട്.
ഞാൻ.
അല്ലെന്ന്, ഇവിടെ രണ്ടുപേരുണ്ട്.
ചേട്ടൻ.
എന്റെ കൊച്ചൻ മീശ വെച്ച ഒരാളുണ്ടെന്ന്.
അതല്ലേ ചേട്ടൻ മീശ വെച്ചത്?
ഉം, ഇതൊന്നും ശരിയാവത്തില്ല. ഇത് ഇത് ഇതെന്താണെങ്കിലും പ്രശ്നമാണ്. വേറെ കാര്യമുണ്ട്, ഞാൻ ആവശ്യമില്ല ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലല്ലോ.
ആ. അതെ.
ഇവിടെ സി സി ക്യാമറ വെച്ചിരിക്കല്ലേ, ഇതിനകത്തൊരു ഈച്ച പറഞ്ഞാൽ പോലും സി സി ക്യാമറ പിടിച്ചോളും.
ആ. അത് രണ്ടു ദിവസമായിട്ട് റിപ്പയറാ.
ആര് പറഞ്ഞ്? ഇന്ന് വെളുപ്പിനെ ടെക്നീഷ്യനെ വിളിച്ചാൽ ശരിയാക്കി തന്നെ.
ഷോ, ഞാൻ എന്തുവാടി കാണുന്നത്?
എന്ത്? എന്ത് തന്നെ ഇതുവരെ കണ്ടിട്ടില്ലേ?
ഏ, ഇതുവരെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇന്നും ഏ നീ ഇന്നലെ ബ്യൂട്ടി പാർലറിൽ പോയോ?
പിന്നെ
സത്യം പറ, ബ്യൂട്ടി പാർലറിൽ പോയോ?
ചേട്ടൻ കണ്ടാ ഞാൻ ഇവിടുന്ന് എവിടെയെങ്കിലും പോകുന്നത്? ഞാൻ എങ്ങോട്ടും പോയിട്ടില്ല.
കള്ളം പറയരുത്, നീ ഫേഷ്യൽ ചെയ്തു.
പോയിട്ടില്ല. പോയി ഞാൻ നാണം കെടുത്തല്ലേ, ഞാൻ പോയിട്ടില്ല.
എടീ, ഇത് ഭയങ്കര ഗ്ലാമറായാലും ഭയങ്കര സുന്ദരിയായി നീ ഇന്ന്.
ഉച്ചക്ക് എന്ത് വേണം സ്പെഷ്യല്?
ആ, ഇതൊക്കെ എന്താ സ്പെഷ്യല്? എന്ന് കിട്ടുന്ന പോലെ മുള ഉടച്ച് തന്നാ മതി.
ഒന്നല്ല, ആ കോഴീനെ അങ്ങ് വെട്ടട്ടെ.
പിന്നെ ഏത് കോഴിയനെ?
നമ്മുടെ കോഴീനെ.
എടി, അത് മുട്ട കിട്ടുന്ന കോഴിയല്ലേ?
ആറ് രൂപ കൊടുത്താ ഞാൻ കടയിൽ നിന്ന് മുട്ട കിട്ടിയല്ലേ, പിന്നെന്താ കുഴപ്പം?
ആറ് രൂപ.
ആറ് രൂപ കൊടുത്താ ഞാൻ പോടുന്നു.